ഓണത്തിന് ഊഞ്ഞലാടിക്കുന്നു. ആദ്യം കൽക്കട്ടയിലിട്ടത്
വല്ല തവള ഉണ്ടാവട്ടോ.
ഇപ്പൊ നിങ്ങൾ gavi അറിഞ്ഞിട്ട് ബുക്ക് ചെയ്ത് വന്നല്ലേ? ആ ബസ്സിൽ വന്നിട്ടുണ്ടല്ലോ. അവർ gavi അറിയാതെ ഗവിക്ക് കയറ്റി വിടുമെന്ന് പറഞ്ഞ് ചെക്ക് പോസ്റ്റ് വന്ന് കാണും.
ഉം. ഓ,
അല്ലാതെ അപ്പം അവരുടെ ട്രിപ്പ് അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയിട്ട് ഒരാളിന് മുന്നൂറ്റി എൺപത് രൂപ മേടിക്കും. റിട്ടേൺ കൊണ്ട് ചെക്ക് പോസ്റ്റിൽ ഇറക്കി വിടും. ഇതിനകത്ത് കയറത്തില്ല. അങ്ങനെ വന്ന ഗസ്റ്റിന് ഒത്തിരി ഗസ്റ്റ് ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ട്.
അത് ആ റൂമിനൊക്കെ എത്ര ചാർജ് വരിക?
സാർ ഒരാളിന് മൂവായിരം വിത്ത് ജി എസ് ടി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് റൂമിന്.
ഉം.
ഇവിടെ കാണിച്ചാൽ കോട്ട.
ഞാൻ സ്റ്റേ നോക്കിയതാണ്.
ആ അതെ,
സ്റ്റേ പക്ഷെ ഒക്കെ ബുക്കഡാ, ഒന്നും കിട്ടിയില്ല.
അതല്ല ഇപ്പൊ ഈ രണ്ട് പ്രാവശ്യമാണ് പൊളിഞ്ഞത്. അതില്ലാമ പ്രളയത്തിന് മുമ്പൊക്കെ ഫുൾ ബുക്ക് ഇരിക്കും.
ഇതെങ്ങനെ ഉണ്ടാക്കണേ?
പത്ത് ദിവസം ഫുൾ ബുക്കിങ്, പത്ത് ദിവസമാണ് ജോലി.
ഉം.
അതുപോലെ ദീപാവലിക്ക് അഞ്ച് ദിവസം പൂജ, ക്രിസ്മസ് ന്യൂ ഇയർ അടുപ്പിച്ച്. അത് കഴിഞ്ഞാൽ അപ്പുറം ഫ്രീ റെസ്റ്റ്. അപ്പോഴൊക്കെ ഈ ബോട്ട് മൊത്തം ഓടിക്കൊണ്ടിരുന്ന ബോട്ടാണ്. അതുകൊണ്ട് എല്ലാം പല ബോട്ട് മാറ്റി വെച്ച് ഇപ്പൊ മൂന്ന് ബോട്ടാണ് റണ്ണായിക്കൊണ്ടിരുന്നത്.
ഉം.
ഈ തോണി എങ്ങനെ ഉണ്ടാക്കിയേ?
ഇത് നിങ്ങൾ അവിടെ നിന്ന് എറണാകുളത്തിന് അവിടെ നിന്ന് മേടിച്ചിട്ട് വന്ന്
അവിടെ എന്തോന്ന് നോക്കുമ്പോഴാണ് തോന്നുന്നത്.
ആ അവിടെ നടന്നു വരുമ്പോൾ ഒരു പൈപ്പ് ചോദിച്ചായിരുന്നല്ലോ എവിടെ പോകുമെന്ന്, കണ്ടായിരുന്നല്ലോ. ഇതാണ് കോട്ടേജ് ടെന്റ്.
കോട്ടേജ്, ആ യാ.
ആ ഇത് മൂവായിരത്തി അഞ്ഞൂറ് വിത്ത് ജി എസ് ടി.
ഉം. ഞാനിത് എടുക്കാൻ പ്ലാൻ ചെയ്തപ്പോ ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടുത്ത് വരുന്നുണ്ട്.
ആ
പിന്നെ അത് ഉപേക്ഷിച്ച്
ആ
ബുക്ക് ചെയ്യാൻ പോയതാണ്.
ഇതേ റേറ്റ് തന്നെ ജംഗിൾ ക്യാമ്പിൽ നാല് പേരിനുള്ള പൈസ അടയ്ക്കണം.
ഉം. ആ,
നാല് പേർക്കാണ്. അവർ അഞ്ചാമത്തെ ഒരാൾ വന്നെങ്കിൽ അതേപോലെ മൂവായിരത്തി അഞ്ഞൂറ് വിത്ത് ജി എസ് ടി അടയ്ക്കണം.
എന്ത് പേരുണ്ടാ പപ്പ?
Tent house.
ആ ടെന്റാണോ?
ഫെൻസിങ് ഉള്ളതാണ് ആ കോമ്പൗണ്ടൊക്കെ.
ആ ചുറ്റി ഫെൻസ് ഉണ്ട് സാർ. അത് ഇത് ഇതൊക്കെ ഡിന്നർ കഴിഞ്ഞാൽ അകത്ത് കയറുന്ന ഫെൻസ് ഇട്ടേക്കാം.
ഉം.
ഇവിടെ ഇവിടെ കുറച്ച് താമസിച്ചിടും.
അപ്പൊ മാമന്റെ പേരെന്താ?
കണ്ണൻ തിരുസെൽവം
ഇതൊക്കെ അവിടെ മാൻ, ദേടൻ മാൻ
അത് പശുവാടാ.
അല്ല മാനാണ്.
ഇപ്പോഴാ വന്നിട്ട് ദീപ സാറിനെ വിളിച്ചത്, വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ പപ്പിക്ക് ഇങ്ങനെ മനസ്സിലായേ.
പിന്നെ പശുവിനെ കണ്ടാ മനസ്സിലാവൂലേ?
പശുവിന്റെ
ഉം?
അവിടെ കാണുന്ന ഒരു മൊട്ടക്കുന്ന്, അതൊക്കെ ഇടുക്കി ഡിസ്ട്രിക്ട്, അങ്ങോട്ട് പത്തനംതിട്ട ഡിസ്ട്രിക്ട്.
ആ,
ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ആ കാണ്ട് അങ്ങോട്ട് ഇടുക്കി, ഇങ്ങോട്ട് പത്തനംതിട്ട.
എന്നിട്ട് വെള്ളം വരുന്ന ഒരു വെള്ളം വരുന്ന സ്ഥലം.
വെള്ളം പാസ് ചെയ്യുന്ന വെച്ചാ.
ആ തമിഴ് പടം കണ്ടില്ല സാർ പറഞ്ഞല്ലേ, ഇവിടെ ആ വില്ലന്മാർ മൊത്തം ഇറങ്ങി വരുന്നത് ആദ്യം കാണുന്നത് തന്നെ.
ഓ ഹോ ഹോ ഹോ.
മുകളിലൊരു ക്യാമറ, ഇവിടെ ഒരു ക്യാമറ. ഞാൻ ആ മെയിൻ വില്ലനെ നാണാ ബോട്ട് ഓടിച്ചു. അഞ്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു ഷൂട്ടിങ് അവിടെ കൂടെ.
ആ മസിലുള്ളതല്ലേ?
ആ പുള്ളി അവിടെ കയറി നിന്ന് ബോട്ട് ഇങ്ങ് പൊങ്ങും. കാരണം ഇവരുടെ നേരത്തെ പിടിച്ച് വലിക്കില്ലേ അവ അമ്മ രണ്ടും വലിയ ആക്ടർ പോലെ രണ്ട് ബാക്കിയെല്ലാം കൊണ്ടുവന്ന് വിട്ട് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്ന് വിട്ട് വിട്ടിട്ട് ബോട്ട് അവിടെ ഇട്ട് ഷൂട്ടിങ് നിന്ന് ഞാൻ ഇവരെ കയറ്റി അവിടെ പോയി.
ആ.
അത് അവിടെ കൊണ്ട് വിടുമ്പോഴാണ് ഇന്റർവെൽ കാണിക്കുന്നത്. ആ ലേക്ക് ക്രോസ് ചെയ്യുന്ന ഈ ലേക്കാണ് കാണിക്കുന്നത്.
ഉം.
എന്താ ചൂരലത്തെ സാധനം? ചൂരലത്തെ സാധനം പൊങ്ങിക്കണ്.
ഉം?
ഈ ജയരവി ആരാ പൊട്ടൻ?
Actor, film actor, Tamil film actor.
നീ കണ്ടില്ലേ അപ്പൊ ആ സിനിമ കണ്ടില്ലേ?
ഏതാ?
ആ പട്ടാളക്കാരുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ കൂടെ പോണ പട്ടാളക്കാരില്ല, ജയം രവിയുടെ
ആരാ നടൻ? കുറുമ്പ പടത്തിലേക്കനാണോ?
അത് ഇടും, അടുപ്പിച്ച് അടുപ്പിച്ച് ഇടും പടത്തിൽ.
ഒരു അഞ്ച് പെണ്ണുങ്ങളെയും കൊണ്ട് താഴെ വെള്ളത്തിൽ കൂടെയൊക്കെ പോയി കാട്ടിലൊക്കെ പോയി ശരിയൊക്കെ.
ആ, എന്നിട്ട് ലാസ്റ്റ് ഒരു വിസയിൽ ഓടിണ്ടാ.
പിന്നെ സൈഡില് ബേർഡ്സിനെ കിട്ടാനുള്ള ചാൻസ് ഇല്ല അല്ലേ?
സൈഡ് പോവാം. ആ
ടിക് ടിക് പടത്തിലത്തെ നടൻ.
അവൻ തന്നെ വേറെ പടം.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് ലാസ്റ്റ് സൈഡ് വിസയിലും കൊണ്ട്.
ആ അത് അവിടെ നിന്ന് എടുക്കും. അതേ ആ മുട്ടക്കുന്നിരുന്നാ നോക്കുന്നത്. അവിടെ ഒരു ക്യാമറ, ഇവിടെ ഒരു ക്യാമറ, രണ്ട് ക്യാമറ.
പക്ഷെ അവിടെ കൊറേ പുല്ലുണ്ടാവുമല്ലോ.
ഹോൺബില്ല് അല്ലാതെ വേറെ ഇതുണ്ടോ? ബേർഡ്സ് ഉണ്ടോ അവിടെ?
വേറെ ഒത്തിരി ഉണ്ട്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വെറൈറ്റി ഉണ്ട്.
ആ, എന്തുട്ടത് പാമ്പാ?
ഉണ്ടല്ലേ? ഉം.
ഇത്
അത് പൈപ്പടാ.
അതല്ലേ ഞാൻ കാണിച്ചത് അവിടെ വെച്ച്.
പെട്ടെന്ന് വലിയ പാമ്പായിരിക്കണം അവിടെ.
എവിടെയാണ് ഞാൻ ഇപ്പൊ?
<laughs>
ശരിക്കും പാമ്പിന്റെ കളർ പോലെ തന്നെയുണ്ട്. അതിനെ മീൻ പിടിച്ചോ? ഈ വെള്ളത്തിന് നല്ല ആഴമുണ്ടോ?
ആ ഏഴ് മീറ്റർ താഴ്ചയുണ്ട്.
ഇതവിടെ മരം. അപ്പൊ ഈ വെള്ളം പറ്റിപ്പോവാണെങ്കിലോ ഭയങ്കര താഴ്ച ഉണ്ടാവൂലേ?
ഉം ഇതെല്ലാം ശബരിമലയ്ക്ക് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൊരു വലിയൊരു മുട്ടക്കുന്നുണ്ട്, അത് കാണും.
ഈ മരത്തിന്റെ അടി വരുന്നുണ്ട്. ഈ മരത്തിന്റെ അടി വരുന്നുണ്ട്.
ആഹാ.
ബോട്ടിന് വള്ളിയില്ലേ കെട്ടിടാൻ?
പിന്നെ ആ പൂക്കുഞ്ഞിനോടാ ഇതിന് കൊമ്പിന്റെ അടികൂടെ കൊണ്ടുവരുന്നു ഒരു കൊമ്പ്.
ഇതിനെ പാമ്പ് പോലെയല്ലേ പിരിക്കണു?
നിറയെ ഒച്ച കേൾക്കുന്നുണ്ട് ബേർഡ്സിന്റെ, പക്ഷെ
ആ എല്ലാം
ഏ നോക്ക് നോക്ക്,
ബേർഡ്സിനെ കാണുന്നില്ല.
ടോപ്പിലായിരിക്കണ കൊണ്ട്
പെരുകണ പാമ്പ് പോലെയല്ലേ? അത് പൈപ്പാണ്. ആ കഴിഞ്ഞു. ഇത് പപ്പ ഞാൻ വീട്ടിൽ എടുത്തപ്പോ ഒരു കോല് പൊങ്ങിയിരുന്നില്ലേ, അതുപോലത്തെ കോല്.
ഉം.
ആ പുല്ലിന്റെ അങ്ങോട്ടേക്ക് കുടുങ്ങില്ലേ?
ഏ
ആ പുല്ലിന്റെ
അകത്ത് നോക്ക്, വാൽമാക്രി നോക്ക്, കറുത്ത കറുത്തായിട്ട് കിടക്കുന്ന കണ്ടോ?
<laughs>
എന്തുട്ടാ?
താഴെ
വെള്ളത്തിനടി വെള്ളത്തിനടി നോക്ക്, ഇത് പോ.
ആ ആ എന്തുട്ടത്?
ആ അതാണ് വാൽമാക്രി,
ഓ
മീനാണോ തവളയാണോ?
തവളയുടെ കുഞ്ഞ്,
മീ തവളേന്റെ മീനാ.
ആ തവള കുഞ്ഞ്.
തവളേന്റെ കുഞ്ഞ്.
ഇതാണ്
തവളപ്പൊട്ടൽ.
ഇത് വീണ്ടും വീണ്ടും കൊറേ ഉണ്ടല്ലോ.
ഇങ്ങനെയാണ് തവള കുഞ്ഞിരിക്കണേ. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു മീൻ.
നിങ്ങൾ കണ്ട വാൽമാക്രി ചെറിയത് ഉണ്ടോ? ഇവിടെ വലിയത്.
ഇത് കണ്ടാ ഇഷ്ടം പോലെ ഇതൊക്കെ തവള കുഞ്ഞ.
ആ
ഇപ്പൊ എന്തോരം തവള കുഞ്ഞുണ്ടാവും.
അപ്പൊ ഇതിനകത്ത് മീൻ കുഞ്ഞ് മാത്രമേ ഉള്ളൂ.
മീനൊക്കെ വലിയ വലിയ മീനുണ്ട്.
വലിയ മീനുണ്ടോ?
ആ അപ്പൊ ഇവിടെ നിന്ന് മീനെ പിടിച്ച് കറിയൊക്കെ വെക്കേണ്ടി വരുമല്ലോ. ഏ
ഭംഗിക്ക് വേണ്ടി മീനിട്ടതായിരിക്കും, അല്ലെങ്കിൽ മീൻ തന്നെക്ക് വളർന്നത്. അവിടെ എന്താ കോല് പൊങ്ങിക്കണേ?
അത് മഴ പെയ്ത് കിടക്കുക.
ഇത് അവിടെ എന്തോ പേടുണ്ട്.
ആ ഒന്ന്
ആ കോർമറുണ്ട്.
അങ്ങോട്ടേക്ക് പോയി.
കുഞ്ഞാൻ കുഞ്ഞാടെ തല ഇച്ചിരി മാറ്റിയപ്പാ ഇച്ചിരി കുമ്പിട്ടെ.
എന്തോ പേടാ. പതുക്കെ പോയാ മതി. നീ ആ പേര് പറഞ്ഞു.
നമ്മൾ തൊട്ടടുത്ത് പോകുമ്പോഴേ പറക്കും.
ഏ
അപ്പോൾ ഫ്ലൈറ്റ് പോലെ വിങ്ങിനെ ഓപ്പൺ ചെയ്യും.
എന്തുട്ടാ?
സ്ഥലം
എന്ത് പേടാ? ഉണ്ട്. ആ അല്ലാതെ
ആൾക്ക് ടെൻഷനൊന്നുമില്ല, പേടിയാ പറഞ്ഞു.
താറാവണോ?
താറാവാണോ? നല്ല പോസായിരുന്നല്ലേ?
വെള്ളത്തിൽ കളിക്കുന്നു.
ഇത് കോർമനുണ്ട്. ഇനി പറഞ്ഞുണ്ട് സ്നേക്ക് ബേർഡ്.
എന്നിട്ട്
അത് വലിയതാ, കഴുത്ത് വലിയതായിരിക്കും, നീന്തുമ്പോ അതന്നെ.
ആ പാമ്പിന്റെ ഇത്, പാമ്പിന്റെ മീൻ ഞാൻ കണ്ടിണ്ട്, ഞാൻ കണ്ടിണ്ട്,
കഴുത്ത്, പാമ്പിന്റെ കഴുത്തല്ലേ?
ഉം
ഞാൻ കണ്ടിണ്ട്.
വാട്ടർഫാൾസ് അവിടെ.
ആ
വലുതാണോ?
ഉം
ഭയങ്കര വലിയ
അതിന്റെ കുഞ്ഞടിയാ ഇത് കാണാൻ പറ്റുന്നുണ്ട് വാട്ടർ ഫ്ലോസ്.
ഇപ്പൊ ഇറങ്ങിപ്പോ, ഇറങ്ങണം, ഇറങ്ങി തൊട്ടടുത്ത് പോകണം. അപ്പൊ എന്തിനാ ബോട്ടിങ് പോകണം ബോട്ടിങ് പോകണം പറഞ്ഞേ?
ഞാനൊന്നുമില്ല, എനിക്ക് പേടി.
ബോട്ടിൽ തന്നെ ഇരുന്നോ? നമ്മൾ ഇറങ്ങി പോയി കണ്ടിട്ട് വരാം.
ഞങ്ങ ബോട്ട് ഇങ്ങനെ മറഞ്ഞു പോകും.
അപ്പൊ മാമനെ അങ്ങനെ
ഞാനല്ലേ ആദ്യം ഇറങ്ങുന്നേ.
ജാക്കറ്റില്ലല്ലോ,
നമുക്ക് ഇറങ്ങി നടന്നു പോവാം അവിടെ തൊട്ടടുത്ത്.
എങ്ങനെ നടന്നു?
കാണിച്ചു തരാം.
അപ്പൊ ബോട്ട് എങ്ങനെ ഒഴുകി പോയാലോ?
ബോട്ടൊക്കെ കെട്ടും.
വരാത്ത ആളും ബോട്ടെ പിടിച്ചോണ്ട് ഇരുന്നാ മതി. ഏഹ്
ബോട്ടെ പിടിച്ചോണ്ട് നടക്കാനൊന്നും പറ്റില്ല.
ഇല്ല, ബോട്ടെ പിടിച്ചിട്ട് ഇവിടെ നിൽക്കാം. ഞങ്ങൾ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട്.
ഇത്ര ഉള്ള വെള്ളം,
ഏഹ്
വെള്ളം ഇത്ര ഉള്ളോ?
ഇത് അങ്ങോട്ട് ഉണ്ട്. അതൊക്കെ ആനേന്റെ പണിയല്ലേ ഈ മരം നോക്കിയതല്ലേ?
അത് അതൊക്കെ കാറ്റ്, വലിയ കാറ്റൊക്കെ അടിക്കുമ്പോ മരം വീഴും.
ഈ മരം അടി വരെ ഉണ്ടോ?
അത് അവിടുന്ന് വീണ് വെള്ളത്തിനകത്ത് ഇവിടെ കിടക്കാം.
ആ മോളിന്ന് മഞ്ഞ വീണേക്കണതോ?
ഉം
താഴെ വരേണ്ടത്
തടിയുള്ള തടിയുള്ള മരങ്ങളൊക്കെ മഞ്ഞ വീഴൂലേ ബലം കിട്ടാത്തോണ്ട്.
ഉം അതെ, ബ്രാഞ്ച് വെയിറ്റ് കൂടി കഴിഞ്ഞാൽ വീണേക്കും. ഇങ്ങനെ ചരിവല്ലേ, മൊത്തം വെയിറ്റ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് വീണേക്കും. അങ്ങേ സൈഡിലെങ്കിൽ കുറച്ച് പിടുത്തം കിട്ടും.
ഇതാ പൈപ്പല്ലേ?
ഇല്ലില്ല, പൈപ്പ് അങ്ങോട്ട് ആ കാടേ വന്നിട്ട് അവിടെ ഇറങ്ങി.
നീ തന്നെ കേടാൻ വരെ പൊക്കോളൂ.
ഉണ്ടാവോ? ആ ആ ഉണ്ട് ഉണ്ട്. ഇത് ആമകുഞ്ഞ്, ആമകുഞ്ഞല്ല, തവളക്കുഞ്ഞ്.
എന്നിട്ടടാ
ഞാൻ ഇത് കൊണ്ടുവന്നിട്ടാ.